நல்லா டேஸ்ட் இருக்கும்.
നമുക്ക് ഒരു വേറെ വേറെ ടേസ്റ്റാണ്. സാധാ ഇതിന്റെ നമ്മുടെ തക്കാളി ടേസ്റ്റ് അല്ല.
தக்காளி டேஸ்ட் இல்லை, கொஞ்சம் வேறு டேஸ்ட் இருக்கும்.
ഇതിന്റെ Shareef Kadavandiയാണ്. ഞാൻ ഇന്ന് ഊട്ടി ഭാഗത്തെ കോത്തഗിരി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. അപ്പോൾ ചില ഫാം വിസിറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് ജസ്റ്റ് വന്നതാണ്. അപ്പോൾ ഞാനൊരു ഫാമിൽ കണ്ട ഒരു ഫ്രൂട്ടിന് ചോദിച്ചു. അപ്പോൾ ഇവർ ടൊമാറ്റോ, അതായത് തക്കാളി എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഒരു വെറൈറ്റിയാണ്. നിങ്ങൾക്ക് ഈ മരത്തിന്മേൽ കാണാം, ഒരു 100ഓളം വെറൈറ്റി. നമ്മുടെ തക്കാളിയൊന്നും ഇങ്ങനെയല്ലല്ലോ ഇതിൻ്റെ മരം ഉണ്ടാവുക. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിനെ കുറിച്ചിട്ട് പുള്ളിയോട്, ഇതിൻ്റെ കർഷകനാണ്, ഇവരോടൊന്ന് ചോദിക്കാം. ഇതിനെ ജസ്റ്റ് ഒന്ന് നിങ്ങളെ എങ്ങനെയുണ്ട്?
இது வந்து தக்காளி.
തക്കാളിയാണ്. ആ, നാട്ടു തക്കാളിയാ.
தக்காளி இது நாட்டு தக்காளி.
ആ ആ
தக்காளி இப்போது எல்லா யூஸ் பண்ணுறது எல்லா தக்காளி வந்து ஹைப்ரிட் தக்காளி.
ഹൈബ്രിഡ് തക്കാളി.
இதேமாதிரி நாட்டு தக்காளி.
ആ,
இது சீட் தக்காளி.
സീഡ്ലിങ്, സീഡ് തക്കാളി.
ஆ, சீட் தக்காளி.
ഇതിൻ്റെ തൈകളൊക്കെ നമുക്ക് ഇത് സീഡ് വെച്ച് മുളപ്പിക്കാം.
ஆ, எல்லாம் காய பிடிக்கும்.
നമ്മുടെ നാട്ടിലൊക്കെ കായ പിടിക്കും അല്ലേ? ഓക്കെ, എന്തായാലും അടിപൊളി. നമ്മൾ കേരളത്തിലെ നോർമൽ തക്കാളി അതേ സെയിം ആണോ അത് വരുന്നത്? അതിൻ്റെ യൂസിങ് കാര്യങ്ങളൊക്കെ സെയിമാ?
சேம்.
ടേസ്റ്റ് കാര്യങ്ങൾ ടേസ്റ്റ്.
எல்லாம் சேம், எல்லாம் சேம்.
എന്തായാലും നമുക്ക് നല്ല നല്ല ഭംഗിയുണ്ട്. കാരണം നമുക്ക് മുറ്റത്തൊക്കെ നമുക്കിങ്ങനെ വളരെ ഭംഗിയായിട്ട് നിങ്ങൾക്ക് ഈ മരം ജസ്റ്റ് ഒന്ന് കാണാം.
இது எல்லாம் எந்த மருந்து இல்லை.
ഇത് സീസൺ ഉണ്ട് ഇതിന്, ഓൾ സീസൺ ആണ്.
இல்லை இல்லை இல்லை, சீசன் இல்லை, எல்லாம்
ഇവർ പറഞ്ഞ ഡയറക്റ്റ് നമുക്ക് കഴിക്കാം.
நல்லா டேஸ்ட் இருக்கும்.
നമുക്ക് ഒരു വേറെ വേറെ ടേസ്റ്റാണ്. സാധാ ഇതിൻ്റെ നമ്മുടെ തക്കാളി ടേസ്റ്റ് അല്ല.
தக்காளி டேஸ்ட் இல்லை, கொஞ்சம் வேறு டேஸ்ட் இருக்கும்.
ഇതിൻ്റെ സീഡ് നോക്കി, ഒരു ബ്ലാക്ക് സീഡായിട്ട്
இல்லை, சீடோட நல்லா உள்ள டேஸ்ட்டு.
സീഡാണ്. അപ്പോൾ നിങ്ങൾ ഈ ഭാഗത്തൊക്കെ ഉള്ള നിങ്ങൾ പിന്നെ ഫുഡ് ഉണ്ടാക്കുന്നതിലൊക്കെ ഈ ടൊമാറ്റോ യൂസ് ചെയ്യുന്നത്, ഇത് എത്ര ലൈഫ് കിട്ടും?
இது டொமேட்டோ ஜூஸ். புரியல.
വർഷത്തിൽ എത്ര ലൈഫ് കിട്ടും?
இது வருஷம் 8 இயர்ஸ்.
8 years. മാഷാ അല്ലാ, 8 വർഷം പഴക്കമുള്ള മരം കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഒരു മരം നമ്മളെ വീട്ടിലൊക്കെ നട്ട് പിടിപ്പിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് എപ്പോഴും തക്കാളി കിട്ടും. എന്തായാലും സീഡിൽ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്.
இது ஆர்கானிக்.
തൈകളൊന്നും ആരും ചോദിക്കട്ടെ
இதில் மெடிசன், இது எந்த மெடிசனும் இல்லை, எல்லாம் ஆர்கானிக்.
അല്ലേ?
எல்லாம் ஆர்கானிக்.
ഓക്കെ, സന്തോഷം.
சந்தோஷம்.
അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇതൊന്ന് ഫോളോ ചെയ്യുക. Thank you. നിങ്ങളുടെ പേര്?
ரிஷி.
Okay, Sub.
Thank you.